തിരൂരിൽ പോക്സോ കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച പ്രതി ജയിലിൽ മരണപ്പെട്ടു. ആദവനാട് ചന്ദനക്കാവ് കോട്ടയിൽ അലവിയുടെ മകൻ അബ്ദുൾ റഷീദ് എന്ന 44-കാരൻ ശനിയാഴ്ച രാത്രി 8 മണിയോടെ തിരൂർ സബ് ജയിലിലാണ് മരണപ്പെട്ടത്. സ്വകാര്യ ബസ്സിൽ വിദ്യാർത്ഥിനിയെ ഉപദ്രവിച്ചതിന് വ്യാഴാഴ്ച തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തയാളാണ് അബ്ദുൾ റഷീദ്. വെള്ളിയാഴ്ച കോടതി റിമാൻഡ് ചെയ്തതോടെ തിരൂർ സബ് ജയിലിൽ അടക്കുകയായിരുന്നു. ശനിയാഴ്ച പകൽ നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് ജയിൽ അധികൃതർ റഷീദിനെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ജയിലിൽ തിരിച്ചെത്തിക്കുകയും ചെയ്തിരുന്നു. രാത്രി 8 മണിയോടെ ഛർദ്ദിച്ച് അവശനായ റഷീദിനെ വീണ്ടും ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷപ്പെടുത്താനായില്ല. മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. വ്യാഴാഴ്ച വൈകിട്ടാണ് വിദ്യാർത്ഥിനിയെ ഉപദ്രവിച്ചതിന് റഷീദ് പിടിയിലാകുന്നത്. തിരൂർ കുറ്റിപ്പുറം ബസ്സിൽ വെച്ച് പെൺകുട്ടിയെ ഉപദ്രവിച്ച റഷീദിനെ ബസ് ജീവനക്കാർ വഴിയിൽ ഇറക്കിവിട്ടിരുന്നു. പിന്നീട് പെൺകുട്ടി പരാതി നൽകിയതോടെ തിരൂർ KG പടിയിലെ ബീവറേജ് ഔട്ട്ലെറ്റ് പരിസരത്ത് നിന്ന് റഷീദിനെ പോലീസ് പിടികൂടുകയായിരുന്നു. EDITOR LIVE, Tirur.